aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂർ നഗരസഭ LDF ഭരണസമിതിക്കെതിരെ UDF നയിക്കുന്ന കുറ്റവിചാരണ യാത്രയ്ക്ക് നാളെ തുടക്കമാകും. 4 ദിവസങ്ങളായി നഗരസഭയിലെ 36 ഡിവിഷനുകളിലും കുറ്റവിചാരണ യാത്ര നടത്തും. നിലമ്പൂർ നഗരസഭയുടെ വികസന മുരടിപ്പിനും അഴിമതിക്കുമെതിരെയാണ് കുറ്റവിചാരണ യാത്ര നടത്തുന്നതെന്ന് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ 5 വർഷത്തെ LDF ഭരണസമിതി തികഞ്ഞ പരാജയമാണ്. വികസന രംഗത്ത് ഒരടി മുന്നോട്ടു പോകാൻ കഴിഞ്ഞിട്ടില്ല. ഈ വികസന മുരടിപ്പിന് കുറ്റവിചാരണ യാത്രയിലൂടെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കും. കഴിഞ്ഞ 5 വർഷവും നടന്നത് അഴിമതി മാത്രമാണെന്നും നേതാക്കൾ പറഞ്ഞു. അഴിമതിയുടെ കാര്യത്തിൽ സംസ്ഥാനത്ത് തന്നെ ഈ ഭരണസമിതി ഒന്നാം സ്ഥാനത്താകുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം എവിടെയും എത്തിയില്ല. കഴിഞ്ഞ 5 വർഷമായി ഈ ഭരണസമിതിയുടെ അഴിമതിക്കെതിരെ UDF നിരന്തര പോരാട്ടമാണ് നടത്തുന്നത്. നല്ലൊരു നിലമ്പൂരിന് വേണ്ടി UDF ഭരണം വരേണ്ടതുണ്ടെന്നും അവർ പറഞ്ഞു.
പൊതുജനങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന റോഡുകളുടെ കാര്യമാണെങ്കിലും പൊതു ശൗചാലയമാണെങ്കിലും വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ യുവജനങ്ങൾക്കും പ്രവാസികൾക്കും തൊഴിലന്വേഷിക്കുന്നവർക്കുമായിട്ട് പദ്ധതി നടപ്പിലാക്കുമെന്ന് കൊട്ടിഘോഷിച്ച് 2020-ൽ അധികാരത്തിൽ വന്ന ഈ ഭരണസമിതി ഈ മേഖലയെ ആകെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കുടുംബശ്രീ പ്രവർത്തകർ നേരിട്ട് നടത്തിപ്പോന്നിരുന്ന, UDF ഭരണസമിതിയുടെ കാലത്ത് തുടങ്ങി വച്ച് നല്ല രീതിയിൽ പോയിരുന്ന കുടുംബശ്രീ ഹോട്ടൽ, ജനകീയ ഹോട്ടൽ, അവരെ വൈദ്യുതി ചാർജ് കൊടുക്കാത്തതിന്റെ പേരിൽ അവർക്ക് യഥാസമയത്ത് അരി എത്തിക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ സമ്പൂർണമായും തഴഞ്ഞുകൊണ്ട് ജനകീയ ഹോട്ടലുകൾ നടത്തിക്കൊണ്ടു പോകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കുടുംബശ്രീ പ്രവർത്തകർ മാറിയിരിക്കുകയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും വിഹിതം വെച്ചുകൊണ്ട് കൊടുക്കുന്നതാണ്. മാസങ്ങളായി ഓരോ വർഷവും കുടിശ്ശിക കൊടുക്കാൻ കഴിയാതെ ആ വിഭാഗം ആളുകളെ പ്രയാസത്തിലാക്കി. എല്ലാ മേഖലയിലും, ഏതെങ്കിലും ഒന്ന് എന്നല്ല, എല്ലാ മേഖലയിലും സമ്പൂർണ്ണ പരാജയമായി മാറിയിട്ടുള്ള നിലമ്പൂർ നഗരസഭ കേരളത്തിൽ ഒറ്റ കാര്യത്തിൽ ഒന്നാമതാണ്.
അഴിമതിയുടെ കാര്യത്തിൽ, കൈക്കൂലി ചോദിച്ചു വാങ്ങുന്ന കാര്യത്തിൽ, കമ്മീഷൻ വാങ്ങുന്ന കാര്യത്തിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒന്നാം സ്ഥാനം നിലമ്പൂർ നഗരസഭക്കാണ്. ഉത്തരവാദിത്തപ്പെട്ട നിലമ്പൂരിലെ ഒരു ഉദ്യോഗസ്ഥനെ നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായി വിജിലൻസ് കയറി കൈക്കൂലി വാങ്ങിയതിന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ടായി.
നിലമ്പൂർ നഗരസഭയിലെ UDF seat വിഭജനത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഉൾപ്പെടെയുള്ള ചെറുഘടകകക്ഷികളെയും പരിഗണിക്കുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പാലോളി മെഹബൂബ് പറഞ്ഞു.
ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെയും തീർച്ചയായില്ല. 36 വാർഡിലും പ്രാഥമികമായി ചർച്ചകൾ തുടങ്ങി. അതിന്റെ അന്തിമഘട്ടത്തിലാണ്. അവരും കൂടി ഉൾപ്പെടുത്തി നമ്മൾ പരിശോധിക്കും, പരിഗണിക്കും, നോക്കണം, ശ്രമിക്കും. ഏയ്, അങ്ങനെയൊന്നുമില്ല. ഏയ്, ആവുന്നില്ല, ആവുന്നില്ല. എല്ലാവരും ഉണ്ട്, എല്ലാവരെയും ഉൾപ്പെടുത്തും.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ജാഥ ക്യാപ്റ്റനും എം കെ ബാലകൃഷ്ണൻ കോർഡിനേറ്ററും പൂളക്കൽ അബ്ദുട്ടി, അഡ്വക്കേറ്റ് ഷെറി ജോർജ് എന്നിവർ വൈസ് ക്യാപ്റ്റന്മാരുമായ ജാഥ നാളെ വൈകുന്നേരം 3 മണിക്ക് മുമ്മുള്ളി CH നഗറിൽ ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് CH Iqbal ഉദ്ഘാടനം ചെയ്യും. തുടർ ദിവസങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, DCC president VS Joy, DCC ജില്ലാ സെക്രട്ടറി MK Haris Babu ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ പാലോളി മെഹബൂബ്, MK Balakrishnan, Poolakkal Abdutty, Koomancheri Nanikutty, PT Runskar, PK Ummer എന്നിവർ പങ്കെടുത്തു. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.